സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് ജില്ല ലക്കിടി അടുത്തായിട്ട് വരും ITC road. ITC റോഡിലാണ്. നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് ഹൈവേന്ന് ഒരു 300 മീറ്റർ, 300 കൂടി ഇല്ല, ഒരു 200 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്ലോട്ട്. അതായത് പ്ലോട്ടായിട്ട് നമുക്ക് ഇതാക്കി കൊടുക്കുന്നുണ്ട്. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, ഹൈവേന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. നമുക്ക് പ്ലോട്ടിൽ നിന്നാൽ തന്നെ നമുക്ക് ബസ് പോണതോ എല്ലാം കാണാം. അത്രയും ദൂരമുള്ളൂ. വരാനും പോകാനൊക്കെ നല്ല സൗകര്യമായിട്ട് ഹൗസിംഗ് പ്ലോട്ടിന് പറ്റിയിട്ടുള്ള ഇതാണ്. ഒക്കെ പ്ലോട്ട് തിരിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഒറ്റപ്പാലത്തേക്ക് ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ 6 കിലോമീറ്റർ വരുന്നുള്ളൂ ദൂരം. നല്ല പ്ലോട്ടാണ്, ഹൗസിംഗ് പ്ലോട്ടിന് പറ്റിയിട്ടുള്ളതാണ്. ഒരു 7 സെൻറ്റായിട്ട് 8 സെൻറ്റായിട്ടും ഇങ്ങനെ മുറിച്ച് കൊടുക്കുന്നതാണ്. അടുത്തൊക്കെ വീടുകളുണ്ട് നിറയെ. അതേമാതിരി വീട് സ്ഥലം വാങ്ങിച്ച് വീട് വെച്ചിട്ടുള്ള ആൾക്കാരാണ്. എല്ലാ ഇതും പറ്റിയിട്ടുള്ള നല്ല പ്ലോട്ടാണ്. അമ്പലം, പള്ളി, മദ്രസ, സ്കൂള്, കോളേജ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ തന്നെ അടുത്തടുത്തായിട്ടുണ്ട്. എല്ലാ സൗകര്യമുണ്ട്. അമ്പലമുണ്ട്, പള്ളി, മദ്രസ, പറഞ്ഞമാതിരി കോളേജ്, സ്കൂള്, എല്ലാ സൗകര്യമുണ്ട് ഇവിടെ അടുത്ത് തന്നെ ആയിട്ട്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനത് പറയുന്നത് പാലക്കാട് ജില്ലയിലെ ലക്കിടി.